ഓ, ഇത് ഫുൾ സ്റ്റോക്ക് കൊണ്ടെടുക്കാനുള്ള സാധനം. ഇല്ല ഇല്ല, പക്ഷെ ഓൾഡ് മങ്കി പറയണം. മിനിമം ഫയർ വേറൊരാളോ വന്നില്ല. അദ്ദേഹം ഇതിൽ അഭിനയിച്ച ആളെങ്ങനെയാ പറയുന്നത്?
ഫ്രണ്ടല്ലേ?
ഇന്നലെ എല്ലാം എഗ്രി ചെയ്തല്ലേ?
അല്ല, ആരും അഗ്രി ചെയ്തിട്ടില്ല.
ഇന്നലെ എഗ്രി ചെയ്ത് മറന്നുപോയോ? ഏ
അഗ്രി ചെയ്തിട്ടില്ല.
എഗ്രി ചെയ്തത് മറന്നുപോയോ?
അഗ്രി ചെയ്തിട്ടില്ല.
ചേച്ചിയും സംസാരിച്ചല്ലേ, നമ്മൾ തമ്മിലല്ലേ സംസാരിക്കുന്നത്. അപ്പൊ ചേച്ചിയായിരുന്നു
എടീ, നിന്റെ സ്വന്തം പടമല്ലേ?
പക്ഷെ ഇന്നലെ വരെ ഓക്കെ ആയിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്നലെ വരെ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞെന്താ?
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
കള്ളം പറയരുത്. എന്റെ മുഖത്ത് നോക്കി ഇത്ര ആൾക്കാർ ഇരിക്കുമ്പോ കള്ളം പറയരുത് കേട്ടോ. മോശം കേട്ടോ. നിങ്ങളെ നിങ്ങൾ മോശം കാണിക്കുന്നേ. മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാ. നിങ്ങളെ എനിക്ക് ഓഫർ തന്നല്ലേ? തന്നേണോ? തന്നെയാണോ? തന്നെയാണോ? പറ. എന്തോ എനിക്ക് എന്റെ പൊന്നിയായിട്ടാണ് കേട്ടോ. എനിക്കപ്പോ ഈ ഈ പടത്തിൽ അവനെ ഈ കൊച്ചു പറഞ്ഞ ഇതിന് പൊട്ട റിവ്യൂ പറയണം. പറഞ്ഞ മനസ്സിലായോ? എന്നിട്ട് ഇപ്പൊ ഒന്നും അറിയാത്ത പോലെ എന്റെ പൊന്നിയാട്ട മാറിയേട്ടാ മാറിയേട്ടാ. എന്നെ ഇവിടെ വിളിച്ചു വരുത്തിട്ട് എന്താ നിങ്ങൾ കാണിക്കുന്നേ? ഏ
ആ മതി മതി, നീ പോയെ.
എന്താ പോയെന്ന്? എന്താ പോയെന്ന്? എന്താ പോയെന്നാ? എന്നെ കൊണ്ട് ഇല്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. പറ എന്താ എന്നെ എന്നെ അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. എന്നെ വിളിച്ചു വരുത്തിയ പോയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതൊന്നും നടക്കത്തില്ല. പറ, തുറന്നു പറ, തുറന്നു പറ. എന്റെ പൊന്നിയാട്ട ഇന്നലെ വിളിച്ചിട്ട് ഇന്നലെ വിളിച്ചപ്പോ ഈ കൊച്ചു ചെയ്ത പണി എന്താണെന്നറിയോ? പൊട്ട റിവ്യൂ ആന്ന് പറഞ്ഞു. സ്വന്തമായിട്ട് അഭിനയിച്ച പടത്തിന്റെ റിവ്യൂ പൊട്ട റിവ്യൂ ആണെന്ന് നാട്ടുകാർക്ക് പറയാൻ പറഞ്ഞു. എന്ത് എന്താ എന്റെ മുഖത്ത് നോക്കി സംസാരിക്കും? എന്നെ മുഖത്ത് നോക്കി സംസാരിക്കും. പറ, നീ പറ, പറയാനുള്ള പറ, പറയാനുള്ള പറഞ്ഞിട്ട് പോയത്. എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് സ്വന്തമായിട്ട് ആ എനിക്ക് എന്റെ മേത്തോട്ട് എന്താ എന്നെ ഇന്നലെ വിളിച്ച് സംസാരിച്ചപ്പോ ഒന്നും അല്ലായിരുന്നല്ലോ. എന്താ പറ, പറ, പറയാനുള്ള പറ. അച്ഛനായാലെന്താ? എന്താ നിൽക്കുന്നെന്തിനാ? എന്തോ എന്താ എന്തോ എന്തോ എന്തായാലും പറയണ്ട. എന്നെ മുഖത്ത് നോക്കി പറ. പറഞ്ഞോ. എന്റെ പേര് ഷാ. പറയാനുള്ള പറഞ്ഞോ. എന്റെ മുഖത്ത് നോക്കി പറഞ്ഞോ. ഇല്ല, തൊടത്തില്ല. പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ. എന്റെ പേര് ഷാ ഷാഫി. ഇല്ല ഇല്ല, എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. ഇത് എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല.
ശ്രദ്ധിക്കുക, ഷോ കഴിഞ്ഞവർ ദയവായി വാഹനങ്ങൾ മാറ്റി തരേണ്ടതാണ്.
എന്നെ തെളിവ് കാണിക്കാം. പിടി പിടി പിടി.
മറ്റുള്ളവർക്ക് പോകാൻ വേണ്ടി വാഹനങ്ങൾ മാറ്റി തരേണ്ടതാണ്.
എന്ത് എന്ത്
നിങ്ങളുടെ എന്ത് ടൈപ്പ് പ്രൊമോഷൻ ആണെങ്കിലും ഇത് വൈറലായോ ആണെങ്കിൽ ഓക്കെ.
ആ ഇല്ലില്ല ഇല്ലില്ല, എന്റെ ആവശ്യമില്ല. എന്തിനാണ് താങ്കൾ എന്റെ അടുത്ത് പറഞ്ഞല്ലേ? താങ്കൾ അഭിനയിച്ച പടത്തിന്റെ റിവ്യൂ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? തനിക്ക് വൈറലാവണായിരുന്നു. തനിക്ക് തനിക്ക് വൈറലാവണായിരുന്നു.
അറിയാലോ, ഞാൻ വൈറലായല്ലോ.
അപ്പൊ നിങ്ങൾ എല്ലാവരും ചോദിക്കും, തനിക്ക് വൈറലാവണായിരുന്നു. തന്റെ ഫസ്റ്റ് പടമല്ലേ? ആ ആ തന്റെ ഫസ്റ്റ് പടമല്ലേ? ഏഹ് അല്ല, തനിക്ക് വൈറലാവണമായിരുന്നു. അത് പറ. എന്നെ കൊണ്ട് ചെയ്യിച്ചിട്ട് എന്താണെന്ന് വെച്ചാ എന്നെ കൊണ്ട് റിവ്യൂ ചെയ്യിപ്പിച്ച്. ആ
വാവ്.
വേറെ ഒന്നുമല്ല, ഒന്നുമല്ല, എന്നെ എല്ലാവരും ഇടിക്കല്ലേ. ഈ പടം സൂപ്പർ പടമാണ്. ഇത് gulumal ഓൺലൈൻ എന്ന് പറഞ്ഞ എന്നെ ഷോ ആയിരുന്നു കേട്ടോ. എന്നെ ഇടിക്കല്ലേ. ഏ അതാ സോറി കേട്ടോ, സോറി സോറി. നായികയെ prank ചെയ്തു.
ചേട്ടാ, ആരാണ് ചേട്ടനെ ഏൽപ്പിച്ചത്?
ആരും പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല. ഞാൻ തന്നെ ചെയ്തത്. ഞാൻ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തു, സ്വയം ഇഷ്ടത്തിന് ചെയ്തു.
സ്വന്തം ഇഷ്ടത്തിനാണ് ചെയ്തത്, അല്ലാണ്ട് പ്രൊഡക്ഷൻ ആരെയും പറഞ്ഞോ?
എനിക്കൊന്ന് വൈറലാവണമായിരുന്നു, ഇത്രയേ ഉള്ളൂ. ബ്രോ നേരത്തെ ചോദിച്ചില്ലേ, അത് തന്നെ സംഭവിക്കും. ഇത്രയും നാൾ ബാക്കിയുള്ളവരെല്ലാവരും വൈറലായില്ലയോ? ഞാൻ gulumal കുറച്ച് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പം തോന്നിയൊരു ഐഡിയ ആണ്.
അല്ല, ഞാൻ പ്രൊഡക്ഷൻ ആരെങ്കിലും പറഞ്ഞാണോ?
ഇല്ല ഇല്ലല്ലോ, ആരും പറഞ്ഞിട്ടില്ല.
സ്വന്തം ഇഷ്ടത്തിന് എങ്ങനെ വന്നു?
സ്വന്തം ഇഷ്ടപ്രകാരം prank ചെയ്തു. പക്ഷെ പക്ഷെ prank ചെയ്യുന്നു എന്നുള്ളത്
ആദ്യം പുറത്തിനെ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ടാ വന്നെന്ന് പറഞ്ഞ തെറ്റായിരിക്കും.
ഇല്ല ഇല്ല ഇല്ല, അതെന്റെ വായെന്നുള്ള തെറ്റായിരിക്കാം. ആ സോറി.
അല്ല, നിങ്ങള്
എന്തോ ഞാൻ മൊത്തത്തിൽ ഉടായിപ്പാ, എന്നെ കണ്ടാലേ ഉടായിപ്പാ.
അപ്പൊ ആറാട്ടണ്ണനെ ഈ പെരേരെ പോലെ ആവാൻ വേണ്ടി
ആ ആറാട്ടണ്ണനെ പരാരയൊക്കെ ഇനി ഇവിടെ വേണ്ട നമുക്ക്. ആ ഞാൻ മതി മതി.
നിങ്ങൾ മതി.
അടുത്ത അടുത്ത എന്റെ പേര് ഷാൻ ചാർലി. ആറാട്ടണ്ണനും ഒക്കെ ചുമ്മാ പടം, അവരൊക്കെ വിട്ടേരെ. ഇനി എന്റെ പുറകിൽ വാ കുറച്ച് നാളത്തേക്ക്. വരുവോ? വരണം. പിന്നെ നിങ്ങൾ വന്നാലല്ലേ നമുക്ക് താരമാവാൻ പറ്റത്തുള്ളൂ.